Hi dears, welcome back to our channel Anu Simply Beauty. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തിരുവോണം മേക്കപ്പ് ലുക്കാണ് കേട്ടോ. ഓക്കെ, ഞാൻ ഒരു മേക്കപ്പും ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പം മേക്കപ്പിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം എന്നാൽ നമുക്ക് ഒട്ടും വർത്താനൊന്നും പറഞ്ഞ് സമയം കളയണ്ട, പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമുക്ക് ഫസ്റ്റ് സെറ്റും മുണ്ടൊക്കെ ഉടുക്കണം കേട്ടോ. അപ്പം സെറ്റും മുണ്ടൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, ഞാനത് ഉടുത്തേച്ച് വരാം. അതെങ്ങനെയാണ് ഉടുക്കേണ്ടത് എന്നൊക്കെയുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചാനലിൽ, കാണാത്തവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ സെറ്റ് മുണ്ടൊക്കെ ഉടുത്തിട്ട് വരാം. ഓക്കെ, എന്നിട്ട് നമുക്ക് മേക്കപ്പിലേക്ക് കടക്കാം. അപ്പം ദേ വേഷ്ടി മുണ്ടൊക്കെ ഉടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹിമാലയയുടെ ബേബി ക്രീമാണ് ഞാൻ മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് ഇട്ട് കൊടുത്തത്. അതിനുശേഷം ഞാനിതാ ഈ ഒരു കൺസീലർ, ഇത് മാർസിൻ്റെ കൺസീലറാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ ജസ്റ്റ് എന്താ പറയുക നമ്മുടെ ഫൗണ്ടേഷനൊക്കെ പകരമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഈ കൺസീലർ മാത്രമാണ് കേട്ടോ. ഓക്കെ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു കൺസീലർ, അടിപൊളി കൺസീലറാണ് കേട്ടോ. ഓക്കെ, നല്ലൊരു ഫുൾ കവറേജ് തരുന്ന ഒരു കൺസീലറാണിത്. ഓക്കെ, ജസ്റ്റ് ഞാനൊന്ന് ഒരുപാട് കൺസീലർ വാരി തേക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് വേണ്ട ഭാഗത്ത് മാത്രം കൺസീലർ യൂസ് ചെയ്താൽ മതി. ഇനി ഇത് നമുക്കൊരു ബ്ലെൻഡർ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, നമ്മൾ ഒരുപാട് മേക്കപ്പ് ഇട്ടെന്ന് തോന്നരുത്, എനിക്കങ്ങനെയാണ് കേട്ടോ വേണ്ടത്. എനിക്ക് ഒത്തിരി മേക്കപ്പ് ഉണ്ടെന്ന് തോന്നാനും പാടില്ല, എന്നാൽ നമുക്ക് മേക്കപ്പ് ഇടും വേണം, അങ്ങനെയുള്ള രീതിയിലാണ് ഞാൻ ഇടുന്നത്. ഓക്കെ, അപ്പം നമുക്കിതാ ഒരു ഫുൾ കവറേജ് നമുക്ക് തരും ഈ ഒരു കൺസീലർ കേട്ടോ. ഓക്കെ, അപ്പം നമുക്കിനി ഫൗണ്ടേഷൻ്റെ ആവശ്യമോ അല്ലെങ്കിൽ കോമ്പാക്ട് പൗഡറിൻ്റെ ആവശ്യമോ ഒന്നും വരുന്നില്ല. പൗഡർ നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ പൗഡർ ജസ്റ്റ് ഇതിന് മേലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഞാനിവിടെ പൗഡർ ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ, ഞാൻ വെറും ഈ ഒരു കൺസീലർ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പം തന്നെ എനിക്ക് നല്ലൊരു ഫിനിഷിങ് ലുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഇനി ഞാൻ ജസ്റ്റ് കണ്ണൊന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ ഈ ഒരു കൺമഷി വെച്ചിട്ട് താഴെ ഭാഗത്തൊന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. കൈ കൊണ്ട് തന്നെയാണ് എഴുതുന്നത്.
ബാക്കി തലയിൽ തുടയ്ക്കുക. ഞാനങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. കൺമഷി ആകുമ്പം ബാക്കി തലയിൽ തുടയ്ക്കും. ഇനി മൈഗ്ലാമിൻ്റെ ഈ ഒരു കാജൽ വെച്ചിട്ട് ഞാൻ ഈ താഴെ ഭാഗത്തൊന്ന് എഴുതിയിട്ട് വരാം. അപ്പോൾ ദേ താഴെ ഭാഗത്ത് എഴുതിയിട്ടുണ്ട്. ഇനി ഈ ഐലൈനർ യൂസ് ചെയ്തിട്ട് മേലെ ഭാഗത്തോടൊന്ന് എഴുതിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഞാൻ ഈ ഒരു കാജൽ വെച്ചിട്ട് താഴത്തെ ഭാഗത്തൊന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഐലൈനർ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു വാലിട്ട് കൊടുത്താണ് കേട്ടോ. ഓക്കെ, കാണുന്നില്ലേ? ഓക്കെ, പിന്നെ എനിക്ക് കണ്ണാടി നോക്കിയിട്ട് എഴുതുമ്പം കറക്റ്റായിട്ട് വരും, അതുകൊണ്ടാണ് ഞാൻ കണ്ണാടി നോക്കി എഴുതി വന്നത്. ഓക്കെ, ഇനി ജസ്റ്റ് ഒന്ന് I shadow ഇട്ട് കൊടുക്കുന്നുണ്ട് ചെറിയ രീതിക്ക്. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഫസ്റ്റ് ഒന്ന് I shadow എഴുതി കൊടുക്കാം.
ഓക്കെ പിന്നെ.
ഓക്കെ, അപ്പം ഞാൻ ഈ ലിപ്സ്റ്റിക്കാണ് I shadow ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ ആക്കിയാൽ, ജസ്റ്റ് നമ്മളിങ്ങനെ കയ്യിലൊന്ന് ആക്കുക കേട്ടോ ലിപ്സ്റ്റിക്ക്. എന്നിട്ട് ജസ്റ്റ് കണ്ണിൻ്റെ മുകളിൽ രണ്ട് ഭാഗത്തൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ദേ നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, അറിയത്തില്ല. ഓക്കെ ഓക്കെ ഇനി ഐബ്രോസ് ഫില്ല് ചെയ്യാനായിട്ട് ഞാനിവിടെ ദാ ഇത് രണ്ടുമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത് നമ്മൾ കാജലാണ്, ഈ കണ്ണെഴുതുന്ന കാജൽ കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ട് നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് കുറവുള്ള, കട്ടി കുറവുള്ള ഭാഗത്ത് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഈ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ ഭംഗിയായി കിട്ടും നമുക്ക് ഐബ്രോസ് കേട്ടോ. അപ്പോൾ ദേ നല്ല ഭംഗിയായി വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മളിങ്ങനെ ഐബ്രോ പെൻസിൽ യൂസ് ചെയ്ത് എഴുതൊന്നും വേണ്ട, ഈ ഒരു ഹാക്ക് ട്രൈ ചെയ്താൽ മതി. നമുക്ക് നമ്മുടെ ഐബ്രോസ് നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. ഓക്കെ, കണ്ടില്ലേ? ഓക്കെ, ഇത് വന്നിട്ട് ലിപ്പ് ഒന്ന് ലൈൻ ചെയ്തിട്ട് ലിപ്സ്റ്റിക് ഇടുക എന്നുള്ളതാണ്. എനിക്ക് നിർബന്ധമായിട്ടും ലിപ്സ്റ്റിക് ഇടുമ്പം ലിപ്പ് ലൈൻ ചെയ്തിട്ട് വേണം ലിപ്സ്റ്റിക് ഇടാനായിട്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ലിപ്പ് കാണാനൊരു ഭംഗി ഉണ്ടാവുക. ഓക്കെ, പ്ലമ്മിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
എല്ലാ സ്കിൻ ടോണും ചേരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഓക്കെ, കണ്ടില്ലേ? ഓക്കെ, നമുക്ക് അടുത്തതായിട്ട് വന്നിട്ട് ജ്വല്ലറീസ് ഒക്കെ ഒന്ന് ഇടണം, അതുപോലെ ഹെയർ ഒന്ന് കെട്ടണം. ഓക്കെ, അപ്പം ഞാൻ ജ്വല്ലറീസ് നമ്മുടെ മീഷോ ജ്വല്ലറീസ് ആണ് ഇടുന്നത്. അപ്പോൾ ജ്വല്ലറീസിൽ ഞാനിതാ അത് മീഷോ ജ്വല്ലറിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഗ്രീൻ കളർ മാലയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ ഒരു മാല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദേ മാല ഇട്ട് കൊടുത്തു. മാച്ചാണല്ലേ? ഓക്കെ, ഇതിൻ്റെ കമ്മൽ ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല, വേറെ കമ്മൽ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, കമ്മലിടുന്നതിന് മുമ്പായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ട് വെക്കണം, പിന്നെ ഹെയർ ഒന്ന് റെഡിയാക്കണം, എന്നിട്ട് കമ്മലിടുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പൊട്ട് വെച്ചിട്ട് വരാം, അതുപോലെ തന്നെ ഹെയർ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ അതേ ഹെയർ ഞാനിതാ ഇങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കണത്. ഓക്കെ, ഓവറായിട്ട് വലിയ മേക്കപ്പുകളൊന്നും ഇല്ല കേട്ടോ, ഓവറായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഒക്കെ വളരെ സിമ്പിളായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് മുല്ലപ്പൂ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പം ഞാനിവിടെ ദാ ഇത് തുണിയുടെ മുല്ലപ്പൂവാണ് കേട്ടോ. ഓക്കെ, ഇത് കടയിൽ നിന്ന് മേടിച്ചതാണ്. ഇപ്പം ഞാൻ ഇതാണ് വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, നമ്മുടെ സ്ഥിരം ഹെയർ സ്റ്റൈൽ പോലെ തന്നെ കേട്ടോ, എനിക്കതാണ് ഇഷ്ടം. എനിക്ക് ഈ ഒരു ഹെയർ സ്റ്റൈൽ തന്നെയാണ് കേട്ടോ ഇഷ്ടം. നമ്മുടെ ഈ മുല്ലപ്പൂ നമ്മുടെ ഹെയറിൻ്റെ അടിയിൽ കൂടെ വെച്ചിട്ട് മേലെ കൂടെ അങ്ങ് എടുത്ത് കുത്തത്തില്ലേ, അങ്ങനെയാണ് എനിക്കിഷ്ടം. ആ ഒരു ഹെയർ സ്റ്റൈൽ തന്നെയാണ്. അത് ഏത് കാലവും ഉള്ള ഒരു ഹെയർ സ്റ്റൈലാണല്ലോ അല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഹെയർ സ്റ്റൈലാണത്. ഓക്കെ, കണ്ടില്ലേ, ഇങ്ങനെയാണ്. ഓക്കെ, അപ്പം നമുക്കിവിടെ വെച്ചിട്ട് സ്ലൈഡ് കുത്തി കൊടുക്കാം. ഓക്കെ, കുത്തി ഇനി ഈ ഭാഗത്തൂടെ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് തന്നെ സ്ലൈഡ് കുത്തി കൊടുക്കാം. ഓക്കെ ഓക്കെ ഇനി കമ്മലിട്ട് കൊടുക്കണം. കമ്മൽ ഞാൻ ലാസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചത് ഈ ഒരു കമ്മലാണ് ഇടാൻ. അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു മാട്ടി കൂടെ ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലാസ്റ്റ് കമ്മലിടാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നാൽ കമ്മലിടാം. ഓക്കെ, അതായത് നമുക്കിത് കഴിച്ചിട്ട് മാട്ടി അതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്ത് വെക്കണം, എന്നിട്ട് വേണം നമ്മളത് ഇടാനായിട്ട്. മീഷോന്ന് കിട്ടിയിട്ടുള്ള മാട്ടിയാട്ടോ, അടിപൊളി മാട്ടിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ഒത്തിരി നാളായി ഇതുപോലെ ഒരെണ്ണം മേടിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അതിന് പറ്റിയൊരവസരം എനിക്ക് വന്നപ്പോൾ വാങ്ങിച്ചു. ഓക്കെ, യെസ്, ഇതാണ് കേട്ടോ നമ്മുടെ മീഷോ മാട്ടി.
അപ്പോൾ ഇതുകൂടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ആയി. അങ്ങനെ എടുത്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം, എന്നിട്ട് ഇട്ട് കൊടുക്കണം. ഓക്കെ, ഇങ്ങനെയാകുമ്പോൾ നമുക്ക് മുല്ലപ്പൂ വെച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടും. അതാണ് ഞാൻ കമ്മലിടാൻ കുറച്ച് ലേറ്റായത്. എന്നിട്ട് നമുക്ക് ഈ ഒരു കുളത്തുണ്ട്, ഇവിടെ ഒരു കുളത്തുണ്ട് കേട്ടോ. ഓക്കെ, ഈ കുളത്ത് നമുക്കിങ്ങനെ സൈഡിൽ കൊളത്തി കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അതല്ല എങ്കിൽ നിങ്ങൾക്ക് അവിടെ വെച്ചിട്ട് ഒരു എന്താ പറയുക, ഞാനിപ്പോൾ ഇവിടെ കൊളത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൊളത്തി കൊടുക്കുമ്പോൾ അങ്ങനെ നിന്നോളണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പിന്ന് എയർ പിന്ന് കുത്തി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈസി ആയതുകൊണ്ട് ഈസി മെത്തേഡായിട്ട് ചെയ്യുന്നതെന്ന് മാത്രം കൊളത്തി കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു എയർ പിന്ന് കുത്തി കൊടുക്കാം. ഓക്കെ ഓക്കെ അപ്പം നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ആയി കേട്ടോ. ഓക്കെ, യെസ്, ഇനി നമുക്ക് വള കൂടെ ഇടാനുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ മീഷോ വള തന്നെ ആവട്ടെ. അപ്പോൾ അതേ നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ആയി കേട്ടോ. മീഷോ വളയാണേ, നല്ല ഒച്ചയുണ്ട് കേട്ടോ ഇതിന്, നല്ല ചിലിച്ചിലെന്ന് പറഞ്ഞ ഒച്ചയുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ഓണം ലുക്ക് കംപ്ലീറ്റ് ആയി കേട്ടോ. ഓക്കെ, ഓവർ മേക്കപ്പ് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പം മൊത്തത്തിൽ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിക്കാം. നമ്മുടെ തിരുവോണം ലുക്ക് ഇതാണ് കേട്ടോ. മൊത്തത്തിൽ എങ്ങനെയുണ്ട് ലുക്ക്, കാണാൻ കൊള്ളാവോ എന്നൊക്കെയുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ ഫൈനൽ ലുക്കാണിത്. മീഷോ വളയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, മീഷോ മാലയാണ്, അതുപോലെ മീഷോ മാട്ടിയാണ്. മീഷോ കമ്മലല്ല കേട്ടോ, മീഷോ കമ്മലല്ല, ഞാനിത് പുറത്തുനിന്ന് കോഴിക്കോട് പോയ സമയത്ത് അവിടുന്ന് വാങ്ങിച്ച ജിമിക്കയാണ് കേട്ടോ. ഓക്കെ, കൊള്ളാവോ? അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഓണം മേക്കപ്പ് ലുക്ക് എന്ന് പറയാനുള്ളത്. എങ്ങനെയുണ്ട് മൊത്തത്തിൽ ലുക്ക്, കാണാൻ കൊള്ളാവോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.